നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്, പല അസുഖങ്ങൾ കാരണം ഒരു വീഡിയോ ചെയ്യാതെ കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് ഞാൻ 10 മണി ചെടികളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്കൊരു പൂന്തോട്ടം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു പുൽമെത്ത പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ചെടിയാണ് ഈ പത്തരമണി ചെടി. ഒട്ടും കെയർ വേണ്ടാത്ത ഒരു ചെടിയാണ് ഈ പത്തരമണി ചെടി എന്ന് പറയുന്നത്. 10 മണി പൂക്കളും പത്തരമണി പൂക്കൾ എന്ന് അങ്ങനെ രണ്ട് പേര് എല്ലാ പേരിലും അറിയപ്പെടുന്നു. ശരിക്കുള്ള പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാനിവിടെ ഇതിനു വേണ്ടി ഒരു വളവും ചേർക്കാറില്ല. ഇതിന് പ്രത്യേകമായ ഒരു വളമോ ഒരു പരിചരണമോ ഒന്നും ആവശ്യമില്ല. ഈ 10 മണി പൂക്കൾക്ക് ഒരു പരിചരണവും കൊടുക്കാറില്ല. വെറുതെ ഇങ്ങനെ നട്ടു കൊടുക്കുക, മണ്ണ് കൂട്ടിയിട്ട് അതിന് നട്ടു കൊടുക്കുക. പിന്നെ ഇത് വലുതായി പൂക്കളെല്ലാം കഴിഞ്ഞാൽ ഇതിൻ്റെ മീതെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും തളിർപ്പ് വന്ന് വീണ്ടും പൂക്കളുണ്ടാകുന്നതാണ്. അങ്ങനെ ഒട്ടും ഒരു പരിചരണവും വേണ്ടാത്തൊരു ചെടിയാണ് ഈ പത്തരമണി പൂക്കൾ എന്ന് 10 മണി പൂക്കൾ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഈ കോസ്മസ് പൂക്കളും കൂടി നട്ടിട്ടുണ്ട്. ഇത് നട്ടതല്ല, ഇത് വിത്ത് വീണ് മുളച്ചതാണ്. ഇവിടെ തന്നെ വിത്ത് വീണ് ഇവിടെ മുളച്ചതാണ് ഈ കോസ്മസ് പൂക്കൾ. ഒട്ടും ഇതൊന്നും ഒരു പരിചരണവും വേണ്ടാത്ത ഒരു ചെടിയാണ്. സമയമില്ലാത്തവർക്ക്, പെട്ടെന്ന് പൂന്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം പറ്റിയ ഒരു ചെടികളാണ് ഈ പത്തരമണി പൂക്കളും ഈ കോസ്മസ് ചെടികളും. ഇത് ഞാൻ പുല്ല് നട്ടതാണ്. പുൽച്ചെടി, പുൽമൈതാനം പോലെ ഒരു ഇത് പുൽമെത്ത പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ചെടിയാണിത്. വളർന്നിട്ടില്ല, അപ്പോൾ ചെറുതായിട്ട് വളർന്നാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് തോന്നുന്നു. നല്ലൊരു ഭംഗിയായിട്ട് വരും. ഇതിനും അങ്ങനെ വളങ്ങളൊന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ കെയറിനെ പറ്റി എനിക്ക് വലിയ അറിവൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഈ ചെടി ഞാൻ നടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേക ഒരു പരിചരണത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ പത്തരമണി പൂക്കൾ നമുക്ക് പൂക്കൾ ഉണ്ടായി കാണുമ്പോൾ നല്ല ഭംഗിയായി. പൂക്കൾ ഉണ്ടായിട്ടില്ല, ഇതിൽ പൂക്കൾ ഉണ്ടാവാൻ പോകുന്നതേ ഉള്ളൂ, മൊട്ടുകളായി തുടങ്ങുന്നതേ ഉള്ളൂ. കുറേ എന്തൊരു ചെറിയൊരു ചട്ടിയിലൊക്കെ കിട്ടിയാൽ നല്ല നട്ടു കൊടുത്താൽ നല്ല അങ്ങനെ വട്ടത്തിലായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഈ ചെടി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോയ്ക്ക് ആരും കമൻ്റൊന്നും ഇടുന്നില്ല. സപ്പോർട്ട് ചെയ്യണം, പ്ലീസ് സപ്പോർട്ട്. Thank you.